ഞാൻ ഓമനിച്ചു കൊള്ളത്തി എന്റെ മകൾ പോലും ഇരുന്നു എനിക്ക് തന്നെയാ കുളിക്കത്ത് പോലുമില്ല നിങ്ങൾക്ക് പലർക്കും ഒരു കാര്യം ഞാൻ പറയാം ഞാനിവിടുത്തെ ഒരു അന്തേവാസി ആയിരുന്നു എനിക്കൊരു അനാഥത്വം തോന്നിയപ്പോഴ് ഞാൻ സ്വയം ഇവിടെ വന്നൊരു മാസം കിടന്നു എന്റെ കൂടെ അഭിനയിക്കാൻ ഒരു വലിയ നാടക നടി കൂടി ഇട്ടുണ്ട് ലൗലി ഒരുപാട് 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 നാടകങ്ങൾ അഭിനയിച്ച ഒരു നടിയാണ് സ്റ്റേറ്റ് അവാർഡുകൾ വാങ്ങിയിട്ടുണ്ട് ഇപ്പോൾ ആരുമില്ല സ്വന്തം അമ്മയെ കൊണ്ട് അവരിവിടെ വന്നിരിക്കുകയാണ് ലവലിക്ക് ലവലിയുടെ അമ്മയെ വിട്ട് പിരിയാൻ കഴിയും മാത്രസ്നേഹമാണ് ഏറ്റവും വലിയ ഭർത്താവും മക്കളും പറഞ്ഞാൽ നിങ്ങൾ തള്ളെ കൊണ്ട് എവിടെ കൊണ്ട് കളയുന്ന ഒരമ്മയെ കൊണ്ട് കളയുന്ന ലൗലിക്ക് കഴിഞ്ഞില്ല ബുദ്ധിമുട്ടായി പീഡനങ്ങളായി പ്രയാസങ്ങളായി ദാരിദ്ര്യമായി ആയകാലത്തെ കൊണ്ടാക്കിയതെല്ലാം പഠിപ്പിച്ചു പുലർന്ന സർക്കാർ ഉദ്യോഗസ്ഥരാ ആ അവരിവിടെ വന്ന് അഭയം പ്രാവശ്യിക്കുക രണ്ട് കഴിഞ്ഞിട്ട് ഗാന്ധി ഭവനം അവരെ സ്വീകരിച്ചു ഇതാണ് അവസ്ഥ മനുഷ്യന്റെ അവസ്ഥ ഞാനും എന്റെ ഭാര്യയായാലും എന്റെ മകളും ആയിട്ടൊക്കെ ഒരാൾ തിരസ്കരിച്ചു വേണമെന്ന് പറയാം അവരൊക്കെ എന്നെ ഉപേക്ഷിച്ചു ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരു അവസ്ഥയിലാണ് ഞാനിവിടെ അഭയം നേരി

ഇപ്പോഴിതാ താൻ ഗാന്ധി ഭവനിലെ അന്തേവാസി ആയിരുന്നു എന്ന് വെളിപ്പെടുത്തുകയാണ് നടൻ ഗാന്ധി ഭവനിൽ വെച്ച് നടന്ന പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു താരം ഓമനിച്ച് വളർത്തിയ സ്വന്തം മകൾ പോലും പിണക്കം കാണിച്ചിരുന്ന ഒരു കാലത്താണ് ഗാന്ധി ഭവനിലേക്ക് കൊല്ലം തുളസി താമസത്തിനായി എത്തിയതും ഗാന്ധി ഭവനിലേക്ക് അഭയം തേടി എത്തിയ നടി ലൗലിയുടെ ജീവിതത്തെക്കുറിച്ചും കൊല്ലം തുളസി വാചാലനായി